ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. കർമ്മലീത്ത ജീവിതം കർമ്മല മലയിൽ നിന്ന് യൂറോപ്പിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടത് നാം കണ്ടു കഴിഞ്ഞു. യൂറോപ്പിൽ പ്രത്യക്ഷപ്പെട്ട ആ കർമ്മലീത്ത ജീവിതം യൂറോപ്പിൻ്റെ മണ്ണിൽ ആഴമായി വേരോടില്ലെന്ന് മനസ്സിലാക്കുകയും അത് മാഞ്ഞു പോകുമെന്നൊരവസ്ഥ വന്നപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യക്ഷപ്പെട്ട് കർമ്മലീത്ത ജീവിതത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തതും ഉത്തരീയം നൽകിയതുമെല്ലാം നാം കണ്ടതാണ്. പരിശുദ്ധ അമ്മ ഇതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തോടുകൂടി കർമ്മലീത്ത ജീവിതം യൂറോപ്പിൽ തഴച്ചു വളരുവാൻ തുടങ്ങി. യൂറോപ്പിലെങ്ങും അത് പടർന്നു പന്തലിച്ചു. കാലക്രമേണ സ്ത്രീകൾക്കുള്ള മഠങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ഒത്തിരിയേറെ സ്ത്രീ പുരുഷന്മാർ ഈ ജീവിതത്തിൽ ആകൃഷ്ടരായി ഈ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഒരുപക്ഷെ കർമ്മലീത്ത ജീവിതത്തിൻ്റെ സുവർണകാലമെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. എന്നാൽ ഈ സുവർണകാലം അധികനാൾ നീണ്ടു നിന്നില്ല. ചരിത്രത്തിൽ കറുത്ത അധ്യായം തുറന്നുകൊണ്ട് പ്ലേഗ് എന്ന രോഗം, അതായത് ബ്ലാക്ക് ഡെത്ത് എന്ന് പറയും, യൂറോപ്പിലെങ്ങും പടർന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1346 മുതൽ 1353 വരെയുള്ള കാലഘട്ടത്തിൽ ഈ മഹാമാരി യൂറോപ്പിലെ ജനതയെ മൊത്തം വിഴുങ്ങുകയും 200 ദശലക്ഷത്തിലധികം ആളുകൾ മരിക്കുകയും ചെയ്തു. അതായത് യൂറോപ്പിൻ്റെ മൊത്തം ജനസംഖ്യയുടെ 2/3 ഭാഗം ജനങ്ങളും ഈ ബ്ലാക്ക് ഡെത്ത് മൂലം മൃതിയടഞ്ഞു. അതോടുകൂടി യൂറോപ്പിൻ്റെ ആ ജീവിത രീതി പാടെ മാറി. അവരുടെ സാംസ്കാരിക ജീവിതം, സാമ്പത്തിക ജീവിതം, മതജീവിതം, അതിലെല്ലാം ഗണ്യമായ മാറ്റങ്ങൾ സംഭവിച്ചു. സന്യാസ ജീവിതത്തിലേക്കും തപോജീവിതത്തിനൊന്നും ആളില്ല എന്നൊരവസ്ഥയായി. ഇവിടെ ആളില്ലാത്തത് ജനസംഖ്യയുടെ കുറവ് കൊണ്ടല്ല. ജനസംഖ്യ 1/3 കുറഞ്ഞു, പക്ഷെ അതല്ല അതിൻ്റെ കാരണം. ജനസംഖ്യ കുറഞ്ഞപ്പോൾ ആളോഹരി സമ്പത്ത് വളരെയേറെ വർദ്ധിച്ചു. അങ്ങനെ ആളോഹരി സമ്പത്ത് വർദ്ധിച്ചപ്പോൾ അത് സുഖലോലുപതയിലേക്ക് അവരെ നയിച്ചു. നമുക്കറിയാം, മനുഷ്യൻ പലപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നത് അവൻ്റെ കഷ്ടതയിലും അവൻ്റെ നിസ്സഹായാവസ്ഥയിലുമാണ്. അവന് സമ്പത്ത് കുന്നുകൂടുമ്പോൾ, സുഖലോലുപതയിൽ അവൻ ജീവിക്കുമ്പോൾ ദൈവവും ആത്മീയതയുമൊക്കെ ഒരു അനാവശ്യ പ്രതിഭാസമായിട്ട് അവന് പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കാം. ഏതായാലും ഈ ജീവിത രീതിയിലേക്ക് ആളുകളില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇതിലേക്ക് ആളുകളെ ആകർഷിക്കാനായിട്ട് അവർ മാർഗം കണ്ടുപിടിച്ചു. അത് മറ്റൊന്നുമല്ല, നിയമാവലി ലഘൂകരിക്കുക എന്നത്.
നമുക്കറിയാമല്ലോ, കർമ്മലീത്ത ജീവിതം എന്ന് പറയുന്നത് വളരെ കഠിനമായ നിഷ്ഠയോടുകൂടിയ അങ്ങനെ ഒരു നിയമാവലിയോട് കൂടിയ ഒരു ജീവിത ശൈലിയാണ്. എന്നാൽ ഈ നിയമാവലി ലഘൂകരിച്ചതോടുകൂടി ഇതിലേക്കും ഒരു സുഖലോലുപതയുടെ ജീവിതമാകാമെന്നൊരു ചിന്ത വന്നു. ഒത്തിരിയേറെ മനുഷ്യരിതിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഏതാണ്ട് 15-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇതിൻ്റെ അവസ്ഥ, ഈ സന്യാസ ജീവിതത്തിൻ്റെ അവസ്ഥ തന്നെ കംപ്ലീറ്റ് മാറി. കാരണം ഓരോ സന്യാസ ഭവനങ്ങളിലും മഠങ്ങളിലുമെല്ലാം 100-ലധികം ആളുകളാണ്. എന്നാൽ ആ സന്യാസത്തിൻ്റെ ചൈതന്യം അവർക്ക് നഷ്ടപ്പെട്ടു. പ്രാർത്ഥനയില്ലാതെയായി. യാമപ്രാർത്ഥനയ്ക്ക് സമയമില്ല, ദിവ്യബലിക്ക് സമയമില്ല, മറ്റു കൂട്ടക്രമങ്ങൾക്കൊന്നും സമയമില്ല. അവരുടെ സമയത്തിൻ്റെ സിംഹഭാഗവും അവരുപയോഗിച്ചത് അതിഥികളെ സ്വീകരിക്കുവാനും കാഴ്ചമുറിയിൽ ചിലവഴിക്കുവാനുമൊക്കെയാണ്. ആവൃത്തി നിയമം പോലും അപ്രത്യക്ഷപ്പെട്ടു. ആവൃത്തി നിയമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് എനിക്ക് വ്യക്തമല്ല. അതായത് സന്യാസ ഭവനങ്ങളിലൊക്കെ ആവൃത്തി, എൻക്ലോഷർ എന്നുള്ളൊരു ഭാഗമുണ്ട്. അത് സന്യാസിനി ജീവിക്കുകയും അവർ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആ സ്ഥലമാണ്. പുറമേ നിന്നുള്ള ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ സന്യാസിമാര് നിശബ്ദതയിൽ ഭക്ഷണം കഴിച്ച് അതുപോലെ തന്നെ അവരുടെ മുറിയിലിരുന്ന് വിശുദ്ധ ഗ്രന്ഥവും മറ്റ് ആത്മീയ പുസ്തകങ്ങളെല്ലാം വായിച്ച് പ്രാർത്ഥിച്ച് ജീവിതം ചെലവഴിക്കുന്ന ആ ഒരു അവസ്ഥ. അവിടെ മറ്റാരും കടന്നു വന്ന് അവിടെ അവർക്കൊരു ശല്യം ഉണ്ടാകാൻ പാടില്ല. അതാണ് ആവൃത്തി എന്ന് പറയുന്നത്. ഈ സന്യാസിമാരതിന് പുറത്തേക്ക് പോകണമെങ്കിൽ സുപ്പീരിയച്ചൻ്റെ പ്രത്യേക പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പോകാമുള്ളൂ. പുറമേ നിന്നുള്ളവർ വരുമ്പോൾ ആദ്യം സുപ്പീരിയറിനെ കാണണം, സുപ്പീരിയറിൻ്റെ മുറി ആ എൻട്രൻസിന് അടുത്തായിരിക്കണം എന്നൊക്കെയാണ് ആ നിയമാവലിയിലുള്ളത്. എന്നാൽ നിയമാവലി വരി ലഘൂകരിച്ചപ്പോൾ അതെല്ലാം അപ്രത്യക്ഷമായി. അതായത് സന്യാസ ജീവിതത്തിൻ്റെ ആ ചൈതന്യം പാടെ നഷ്ടപ്പെട്ടു. സമ്പത്തിനും സുഖലോലുപതയ്ക്കെല്ലാം പ്രാധാന്യം കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതും ഈ പൂർവികരിൽ നിന്ന് പഠിക്കുവാനുണ്ട്. ഞാൻ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ ഈ തലമുറയിലെ ഒത്തിരിയേറെ മാതാപിതാക്കളുടെ തെറ്റായൊരു ചിന്താഗതി ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഒത്തിരിയേറെ സഹിച്ചു, അതുകൊണ്ട് എൻ്റെ മക്കൾ സഹിക്കാൻ പാടില്ല. പരിണതഫലം, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സമ്പത്തും സുഖസൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. എൻ്റെ ജീവിതം അതിനു വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നതാണ് അർഹതപ്പെടാത്ത സമ്പത്തും സുഖസൗകര്യങ്ങളും മക്കൾക്ക് ലഭിക്കുമ്പോൾ അവരുടെ ആത്മീയ ജീവിതത്തിന് അവിടെ സ്ഥാനമില്ല, അവരുടെ മതജീവിതത്തിന് സ്ഥാനമില്ല, ദൈവത്തിന് സ്ഥാനമില്ല.
തൽഫലമായിട്ട് അവരുടെ ജീവിതം തകർന്നടിയുന്നതായിട്ടാണ് നാം കാണുന്നത്. എത്രയോ കുടുംബങ്ങൾ ഇതുമൂലം ഇന്ന് തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. നമുക്ക് ദൈവം സമ്പത്തും സുഖസൗകര്യങ്ങളും നൽകിയിട്ടുണ്ടെങ്കിൽ അത് ദൈവീകമായുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാൻ, മനുഷ്യ സേവനത്തിന് വേണ്ടിയിട്ട്, ദൈവ സേവനത്തിന് വേണ്ടിയിട്ടാണ്. അത് അതിനു വേണ്ടിയുള്ളൊരു മാർഗമാണ്, അതല്ല ലക്ഷ്യമല്ല. നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ പോരായ്മ അത് ലക്ഷ്യമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. ഒരിക്കലും സമ്പത്തും അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളും സുഖ സൗകര്യങ്ങളും ഒന്നും ഒരു ലക്ഷ്യമല്ല, അതൊരു മാർഗമാണ്. നമ്മുടെ പൂർവികരിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലും എല്ലാം ആഴമായ ആത്മീയതയ്ക്ക് അടിസ്ഥാനമിടാം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് കർത്താവ് പറയുന്ന പോലെ അവൻ മണൽപ്പുറത്ത് ഭവനം പണിത വിഡ്ഢിയായ മനുഷ്യനാണ്. അത് തകർന്നടിയും, യാതൊരു സംശയവുമില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.